പേര് പ്രതികളായിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാ പ്രതികൾക്കെതിരെയും ആക്ഷൻ ഉണ്ടാവും. പോലീസ് ഇപ്പോൾ പോലീസിൻ്റെ നടപടി തൃപ്തികരാണ്. കാരണം പോലീസ് ആ കാര്യത്തിൽ ഉറപ്പ് തന്നിട്ടുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ നാട് ഏറ്റവും സമാധാനപരമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു സ്ഥലമാണ്. പെരിന്തൽമണ്ണയുടെ ഈ വികസനവും ഇപ്പോൾ നമ്മൾ വരുന്ന പബ്ലിക് മേഖലയിൽ, പൊതുമേഖലയിൽ മാത്രമല്ല സ്വകാര്യ മേഖലയിൽ ഒരുപാട് സ്ഥാപനങ്ങളും ഒരുപാട് ബിസിനസ് സംരംഭങ്ങളൊക്കെ വരുന്നത് ഈ നാടിനെ വിശ്വസിച്ചിട്ടാണ്. അതൊരിക്കലും ഒരു കണ്ണൂർ മോഡലാക്കാൻ അനുവദിക്കാതിരിക്കുക എന്നുള്ള ജാഗ്രതയാണ് രാഷ്ട്രീയ പാർട്ടികളെല്ലാം ചെയ്യേണ്ടത്. അതിൽ കൃത്യമായിട്ടുള്ള നിലപാടുകൾ ഞങ്ങൾ കൈക്കൊണ്ടിട്ടുണ്ട്. വളരെ സംഘർഷഭരിതമാകാമായിരുന്ന ഒരു ഘട്ടത്തെ വളരെ സംയമനത്തോടെ കൈകാര്യം ചെയ്ത് ഒരു കുഴപ്പത്തിലേക്ക് കൊണ്ടുപോകാതെ ശാന്തമായി ജനങ്ങളെ നിർത്തിയാണ് ഞങ്ങൾ പ്രതികരിച്ചത്. സി പി എം എങ്ങനെയാണ് പ്രതികരിച്ചതെന്നുള്ളത് എല്ലാവരും വീഡിയോ വിഷ്വൽസൊക്കെ കണ്ടതാണ്. അപ്പോൾ വളരെ സോളിഡായിട്ടുള്ള തെളിവുകളുള്ള ഒരു കുറ്റകൃത്യം നമ്മുടെ നാട്ടിൽ നടന്നിരിക്കുന്നു. ആ കുറ്റകൃത്യത്തിൽ പതിനെട്ട് പ്രതികളെയാണ് പോലീസ് എഫ് ഐ ആറിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആ പതിനെട്ട് പേരെയും അറസ്റ്റ് ചെയ്യുമെന്ന് എസ് പി അടക്കം ഉറപ്പ് തന്നിട്ടുണ്ട്. പോലീസിൻ്റെ നടപടി ഞങ്ങൾ വീക്ഷിച്ചു വരികയാണ്. ഏതെങ്കിലും തരത്തിൽ വീഴ്ച പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായാൽ മാത്രം ആ സമയത്ത് പ്രതികരിക്കാം.
വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ, അഡ്വാൻസ് ബുക്കിംഗുകൾക്ക് സീറോ പെർസെന്റ് പണിക്കൂലി. Athulya gold and diamonds, Valanchery road, Koppam.